ഒറ്റപ്പെട്ടവരിത് കേൾക്കണം. ഏകാന്തത അനുഭവിക്കുന്നവർ, ആരുമില്ലെന്ന് പറഞ്ഞെപ്പോഴും കരയുന്നവർ ഇത് കേൾക്കണം. എവിടെ ആരുമില്ലാത്ത? നിന്റെ മുൻപിൽ ആരുമില്ല, ശരിയാണ്. നിന്റെ വലത്തുവശത്ത് ആരുമില്ല, ശരിയാണ്. നിന്റെ ഇടത്തുവശത്ത് ആരുമില്ല, ശരിയാ. നിന്റെ പുറകിലും ആരുമില്ല, നിന്റെ കൂടെ ആരുമില്ല, ശരിയാ. പക്ഷെ തകർന്ന നിന്റെ ഹൃദയത്തിനകത്തേക്കൊന്ന് നോക്കിയേ. നീ നാലു വശത്ത് നോക്കിയിട്ടല്ലേ ആരുമില്ലെന്ന് പറഞ്ഞേ? നിന്റെ ഹൃദയത്തിനകത്തേക്ക് തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയങ്ങളെ അവൻ നിരസിക്കില്ല. ആര്? സർവശക്തൻ. നിന്റെ മുറിവ് കെട്ടുന്ന, നിന്നെ ആശ്വസിപ്പിക്കുന്ന, സാന്ത്വനപ്പെടുത്തുന്ന, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറയുന്ന സർവശക്തൻ, നിന്റെ സൃഷ്ടിതാവ് നിന്നോട് കൂടെയുണ്ട്. നാലു വശത്തും ആരുമില്ല. അതുകൊണ്ട് നിനക്കാരുമില്ലെന്ന് പറയരുത്. സർവശക്തൻ നിന്നോട് കൂടെയുണ്ട്.